വയനാടിന് സാന്ത്വനമേകാൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ പാനൂർ ഏരിയയിലെ ഓട്ടോ ഡ്രൈവർമാർ ഒറ്റ ദിവസം കൊണ്ട് കണ്ടെത്തിയത് 3 ലക്ഷത്തിലധികം രൂപ. ചൊക്ലിയിൽ നടന്ന ചടങ്ങിൽ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ തുക ഏറ്റുവാങ്ങി. മോട്ടോർ തൊഴിലാളി യൂണിയൻ പാനൂർ ഏരിയ കമ്മിറ്റിയും ബാലസംഘം പാട്ടുപെട്ടി സംഘം സ്വരൂപിച്ച തുകയും സ്പീക്കർ ഏറ്റുവാങ്ങി. സിഐടിയു ഓട്ടോ തൊഴിലാളി യൂണിയൻ പാനൂർ ഏരിയ പ്രസിഡന്റ് വി.കെ. രാഗേഷ് അധ്യക്ഷനായി.
ഏതാണ്ട് 700-ഓളം കുടുംബങ്ങളാണ്, വീടുകളാണ് ഇല്ലാതായിട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകളാണ് വഴിയാധാരമായിട്ടുള്ളത്. 500-നടുത്ത് ആളുകളാണ് മരിച്ചത്. മരിച്ച ഞാൻ മൂന്നാം ദിവസമാണ് എത്തി. കാരണം ഞങ്ങൾ ആദ്യ ദിവസം തന്നെ പോയി കഴിഞ്ഞാൽ പിന്നെ പോലീസിന്റെ ശ്രദ്ധ എന്നിലിരിക്കും, എന്നെ എങ്ങനെ അവിടെ എത്തിക്കാം, കാണിക്കാന്നുള്ളത്. അപ്പോൾ അവരുടെ സമയം നമ്മൾ പോകും. പ്രത്യേകിച്ച് സ്പീക്കർ അവിടെ പോയി നേതൃത്വം കൊടുക്കേണ്ട ആളല്ല. പക്ഷെ മൂന്നാം ദിവസം പോയപ്പോൾ മേപ്പാടിയിലെ ഫാമിലി ഹെൽത്ത് സെന്ററിലേക്ക് എന്നെ കൊണ്ടുപോയി. ഉയർന്ന പോലീസ് അധികാരികളുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഒരു ബോഡി എന്നെ കാണിച്ചു. മൂന്നാം ദിവസമാണ്, നിങ്ങൾ ആലോചിക്കണം. അങ്ങേയറ്റം ദുർഗന്ധം വമിക്കുന്ന ബോഡി, മാസ്ക് ഇട്ടിട്ട് ഒലിച്ചു കയറുകയാണ്. ഇത് മൂന്നാം ദിവസമാണ്. പിന്നെ അവിടെ പോയപ്പോൾ പറയുന്നത് എന്താ? അവർ വിളിച്ചു പറയാണ്, റെസ്ക്യൂ ഓപ്പറേഷൻ വളണ്ടിയർമാർ.
ഓട്ടോ തൊഴിലാളി യൂണിയൻ സിഐടിയു പാനൂർ ഏരിയയിലെ 27 ഡിവിഷനുകളിലെ 513 ഓട്ടോറിക്ഷകൾ ഒരു ദിവസം ഓടിക്കിട്ടിയ 3,02,030 രൂപയാണ് ചൊക്ലി മൊയാരത്ത് ശങ്കര സ്മാരക മന്ദിരം ഹാളിൽ നടന്ന പരിപാടിയിൽ സ്പീക്കർ കൈമാറിയത്. CITU area president K K Sudheer Kumar, secretary K Sujith, Vinod തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണൂർ ജില്ലാ മോട്ടോർ തൊഴിലാളി യൂണിയൻ പാനൂർ ഏരിയ കമ്മിറ്റി ചൊക്ലി ടൗണിൽ ചായ വിറ്റ് കിട്ടിയ 10,000 രൂപയും ബാലസംഘം ചൊക്ലിയിലെ തെരുവീതികളിൽ പാട്ടുപാടി പൊതുജനങ്ങളിൽ നിന്നും സമാഹരിച്ച 20,000 രൂപയും ദുരിതാശ്വാസ നിധിയിലേക്ക് സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീറിന് കൈമാറി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.